സ്വച്ഛത ഹി സേവ ക്യാമ്പയിന് മലപ്പുറം ജില്ലയിൽ തുടക്കമായി. ജില്ലാതല ഉദ്ഘാടനം കുറ്റിപ്പുറം മിനി പമ്പയിൽ ശുചീകരണ പ്രവൃത്തികൾക്ക് തുടക്കം കുറിച്ച് doctor K T Jaleel M L A നിർവഹിച്ചു.
ആയിട്ടാണ് അതിന്റെ ജില്ലാതല പരിപാടി എന്നുള്ള നിലയിൽ കുറ്റിപ്പുറം മിനി പമ്പയിൽ ഇത്തരമൊരു ചടങ്ങ് സംഘടിപ്പിച്ചിരിക്കുന്നത്. കുറ്റിപ്പുറം എഞ്ചിനീയറിംഗ് കോളേജിലെ എൻ എസ് എസ് യൂണിറ്റാണ് ഇതിന്റെ മുൻപന്തിയിൽ ഉള്ളത്. അതോടൊപ്പം തന്നെ തവനൂർ ഗ്രാമപഞ്ചായത്തും ഡി ടി പി സിയും നെർഫും ക്ലീൻ കേരള കമ്പനി ലിമിറ്റഡും എക്കോ ഗ്രീനും ടൂറിസം ക്ലബ്ബും എല്ലാം ഇതിൽ സഹകരിച്ചിരിക്കുകയാണ്. ഇത് സംസ്ഥാനത്ത് ശുചിത്വ മിഷന്റെ ആഭിമുഖ്യത്തിൽ അല്ലെങ്കിൽ ജില്ലയിൽ നടക്കേണ്ടത് ഏതെങ്കിലും കൊല്ലത്തിൽ ഒരു ദിവസം മാത്രമല്ല. ഇത്തരത്തിലുള്ള സ്പോട്ടുകൾ ഏതെങ്കിലും ഒരു പ്രത്യേക എൻ എസ് എസ് യൂണിറ്റിനെയോ വോളണ്ടിയേഴ്സിനെയോ ഏൽപ്പിച്ചാൽ ഒരു മൂന്ന് മാസത്തിലൊരിക്കലെങ്കിലും ഇങ്ങനെയുള്ള ടൂറിസം ഡെസ്റ്റിനേഷനുകൾ, പ്രത്യേകിച്ച് ഈ മിനി പമ്പ പോലെയുള്ള സ്ഥലങ്ങൾ ശുദ്ധീകരിച്ചാൽ അത് ഒരുപാട് പ്രയോജനം ജനങ്ങൾക്ക് ചെയ്യും.
ഇത്തരം ശുചീകരണ പ്രവർത്തനങ്ങൾ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്ക് ജനങ്ങളെ ആകർഷിക്കാൻ സഹായകരമാകുമെന്ന് doctor K T Jaleel M L A പറഞ്ഞു. മലപ്പുറം ജില്ലാ ശുചിത്വ mission, D T P C, clean Kerala company limited, eco green Kerala, Kuttippuram M E S engineering college N S S unit, നെർഫ് tourism club എന്നിവർ സംയുക്തമായാണ് മെഗാ ശുചീകരണം നടത്തിയത്. ഉദ്ഘാടന ചടങ്ങിൽ തവനൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശിവദാസ് ടി വി അധ്യക്ഷനായിരുന്നു. ഗ്രാമപഞ്ചായത്ത് secretary Abdul Saleem, medical officer doctor Shaji, assistant secretary Saji, V E O Naushad K V, ശുചിത്വ മിഷൻ ജില്ലാ coordinator Athira A, programme officer Sirajuddin, technical assistant Vineeth, clean Kerala Malappuram ജില്ലാ മാനേജർ വരുൺ ശങ്കർ, എക്കോ ഗ്രീൻ പ്രതിനിധികളായ അഷ്റഫ് കോടഞ്ചേരി, റഹ്മാൻ കോട്ടക്കൽ, ഷഹീർ K T, D T P C manager Moideen, N S S programme officer doctor Suneesh, നെർഫ് അംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
ആ, സ്വച്ഛതാ ഹി സേവ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട് ആ, രാജ്യവ്യാപകമായി ഇന്ന് സെപ്റ്റംബർ ഇരുപത്തഞ്ചിന് ശുചീകരണ പ്രവർത്തികൾ നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി തന്നെ കേരളത്തിലും നവംബർ ഒന്ന് കേരളപ്പിറവി വരെ നീണ്ടു നിൽക്കുന്ന ആ, വിവിധ പരിപാടികൾ ശുചിത്വോത്സവം എന്ന പേരിൽ നടപ്പിലാക്കുന്നു. അപ്പോൾ മലപ്പുറം ജില്ലയിലെ ശുചീകരണ പരിപാടിയുടെ ജില്ലാതല ഉദ്ഘാടനം ഇന്ന് ആ, മിനി പമ്പയിൽ, കുറ്റിപ്പുറം തവനൂർ പഞ്ചായത്തിലെ മിനി പമ്പയിൽ വെച്ച് ഇന്ന് നട ആ, നടത്തപ്പെടുകയുണ്ടായി. ഇതിൽ നമുക്ക് വിവിധ സംഘടനകൾ, റെസിഡൻസ് അസോസിയേഷനുകൾ, അതുപോലെ തന്നെ എൻ എസ് എസ്, അങ്ങനെ സമൂഹത്തിന്റെ വിവിധ തുറകളിലുള്ള സന്നദ്ധ സേവകരുടെ അടക്കം ശ്രമദാനം കൂടിയാണ് ഇന്നത്തെ ഒരു ദിവസം നമ്മൾ ലക്ഷ്യമിടുന്നത്. ആ, ഈ ഒരു പരിപാടിയിൽ സഹകരിച്ചിട്ടുള്ള എക്കോ ഗ്രീൻ അടക്കം ആ, വിവിധ ലിഫ്റ്റിംഗ് ഏജൻസികളടക്കമുള്ള സംഘടനകൾ ഇതിൽ സഹകരിച്ചിട്ടുണ്ട്. ഇതിൽ സഹകരിച്ചിട്ടുള്ള എല്ലാവരോടും ജില്ലാ ശുചിത്വ മിഷന് നന്ദി അറിയിക്കുന്നു.